തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണ ചൂടിലേക്ക് കടക്കുമ്പോൾ അസീസ് വെങ്കിടങ്ങ് തിരക്കിലാണ്. വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗത്ത് ചൂടേറ്റാൻ ആവശ്യക്കാർക്ക് പാരഡി ഗാനങ്ങളും അനൗൺസ്മെന്റുകളും തയ്യാറാക്കുന്ന തിരക്കിലാണ് അസീസ്. വെങ്കിടങ്ങിലെ ടെക്നിക്സ് സ്റ്റുഡിയോയിലാണ് വർക്കുകൾ ചെയ്തു കൊടുക്കുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷമായി റെക്കോർഡിംഗ് രംഗത്ത് വെങ്കിടങ്ങിൽ ടെക്നിക്സ് സ്റ്റുഡിയോ എന്ന സ്ഥാപനം നടത്തുകയാണ് ഇദ്ദേഹം. ജില്ലയ്ക്കകത്തു നിന്നും മാത്രമല്ല, കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ നിന്ന് പോലും ആവശ്യക്കാർ ഇദ്ദേഹത്തെ തേടിയെത്താറുണ്ട്. ആവശ്യക്കാർ പറയുന്ന ഗാനങ്ങളാണ് അവർ പറയുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുന്നത്. പഞ്ചായത്ത് ഭരണങ്ങളുടെ നേട്ടങ്ങളും കോട്ടങ്ങളും ആക്ഷേപഹാസ്യ ശൈലിയിൽ ആവിഷ്കരിക്കുന്ന പാരഡി ഗാനങ്ങൾ പ്രചരണത്തിൽ ജനശ്രദ്ധ പിടിച്ചുപറ്റുന്നുണ്ട്.
വന്നല്ലോ നമ്മളിൽ കുറി നല്ലൊരു സ്ഥാനാർത്ഥി, നല്ലൊരു സ്ഥാനാർത്ഥി. വാർഡിന്റെ വികസനമേകാൻ ഉശിരുള്ളൊരുത്തി.
ജനാധിപത്യ പ്രക്രിയയിലെ ഉത്സവമായ ഇലക്ഷനിൽ താനും പങ്കാളിയാകുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ടെന്ന് അസീസ് പറഞ്ഞു. മൊഴിമാറ്റ സിനിമകളുടെയും നാടകങ്ങളുടെയും പ്രധാന ചാനലുകളുടെ സീരിയലുകളുടെയും ഡബ്ബിംഗും മിക്സിംഗും സ്റ്റുഡിയോയിൽ ചെയ്യാറുണ്ട്. ചെയ്യുന്ന തൊഴിലിന് മാന്യമായ തുക ആവശ്യപ്പെടുമെങ്കിലും പലരും പ്രതിഫലം മുഴുവനായി നൽകാറില്ലെന്നും അസീസ് പറയുന്നു.
എൻ്റെ പേര് Azeez, technics recording studio. ഒരുപാട് കാലമായിട്ട് ഞാൻ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു. ഏകദേശം ഒരു ഇരുപത് കൊല്ലത്തോളമായി ഉണ്ടാവും. അപ്പോൾ ഇലക്ഷനൊക്കെ ആയി election പ്രചരണ ഗാനങ്ങളും അതേപോലെ തന്നെ അനൗൺസ്മെൻറ്റുകളും ചെയ്യുന്നു. പാട്ട് എഴുതും, പാടും. അത് അവരുടെ നിർദ്ദേശപ്രകാരം അവർക്ക് അനുയോജ്യമായ ട്യൂണുകളിൽ പാട്ടെഴുതി പാടിക്കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു ഗായകരിലും ഗായകരെയും ഇതിൽ ഉൾപ്പെടുത്താൻ പരമാവധി ശ്രമിക്കാറുണ്ട്. നമ്മളുടെ ജില്ലക്കകത്തും അതുപോലെ തന്നെ ജില്ലയ്ക്ക് പുറത്ത് ഇപ്പോൾ മലപ്പുറം, കോഴിക്കോട് അങ്ങനെ പല സ്ഥലത്തുനിന്നും നമുക്ക് കോളുകൾ വരാറുണ്ട്. ഇപ്പോൾ ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പലരും വാട്സപ്പിലൂടെയാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. പാട്ടുകൾ ആവശ്യപ്പെടും. അതുപോലെ തന്നെ ഇന്ന ഗാനത്തിൽ പാട്ട് എഴുതി തരണം എന്ന് ആവശ്യപ്പെടും. അപ്പോൾ അത് അതിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ ഇലക്ഷനിൽ എനിക്കും ഇതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.